ഹലോ നമസ്കാരം, Django ട്യൂട്ടോറിയലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എങ്ങനെ ഒരു മോഡൽ ക്രിയേറ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ മോഡൽ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഈ മോഡലിലേക്ക് നമുക്ക് എങ്ങനെ ഡാറ്റാസ് ആഡ് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ അത് നമുക്ക് സാധാരണ നമ്മൾ Django പ്രൊജക്റ്റിൽ ഇപ്പോൾ ഞാൻ ഈ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്ന കൺസെപ്റ്റ് വെച്ചിട്ടൊന്നുമല്ല നമ്മൾ ഡാറ്റാസ് ആഡ് ചെയ്യുന്നത്. പക്ഷേ ഇന്നത്തെ ക്ലാസ് നമ്മൾ പ്ര പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യുന്നത് ഈ ഡാറ്റാബേസ് എങ്ങനെ Djangoയിൽ വർക്ക് ചെയ്യുന്നത്, അതിലെങ്ങനെ ഡാറ്റാസ് ആഡ് ചെയ്യുന്നത്, ആഡ് ചെയ്ത ഡാറ്റാസ് എങ്ങനെ റിട്രൈവ് ചെയ്തെടുക്കുന്നത്, ഡിലീറ്റ് ചെയ്യണത്, എഡിറ്റ് ചെയ്യണത്, ഇങ്ങനെ എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്ലാസ്സാണ് ഇന്ന് ഞാൻ പ്രധാനമായിട്ടും ഫോളോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ Djangoയിലുള്ള ഡാറ്റാബേസ് കൺസെപ്റ്റ് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ നമുക്കറിയണം എന്നാണ് ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമുക്ക് ആഡ് റെക്കോർഡ്സ്, എങ്ങനെ നമുക്ക് ഡാറ്റാബേസിലേക്ക് ഒരു ഡാറ്റ ആഡ് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ വന്ന് പൈത്തൺ സെല്ല് എന്ന് പറഞ്ഞ, അതായത് ഷെല്ല് എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട്. നമുക്ക് ഡാറ്റാബേസ് ബൈ കൺസോൾ, കൺസോൾ വഴി എൻട്രി ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് സെല്ല് ഉപയോഗിക്കുന്നത്. അപ്പോൾ എങ്ങനെ സെല്ല് ഓപ്പൺ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ വന്ന് നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്യുക, ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ പൈത്തൺ എന്ന് ചേർത്തു. അതിനുശേഷം മാനേജ് ഡോട്ട് പി വൈ, അതിനുശേഷം എന്ത് ചെയ്യുക, സെൽ എന്നെഴുതി എന്റർ അടിക്കുക. അപ്പോൾ നമുക്ക് ഈ രൂപത്തിലൊരു ഭാഗം ഡിസ്പ്ലേ ചെയ്ത് വരും. ഇവിടെ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള, അതായത് പൈത്തണിലേക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് Djangoയിലേക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതെങ്ങനെ യൂസ് ചെയ്യുന്നു, അതെങ്ങനെ ചെയ്യാം എന്ന് നമുക്കിവിടെ ചേർത്ത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഈ സെല്ലിലേക്ക് നമ്മൾ ആ മോഡലിനെ നമുക്കൊന്ന് ഇമ്പോർട്ട് ചെയ്യാം. അപ്പോൾ മോഡലിനെ ഇമ്പോർട്ട് ചെയ്യാൻ ഫ്രം, അതിനുശേഷം നമ്മുടെ ആപ്സിൻ്റെ പേരെന്താണെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ആപ്സിൻ്റെ പേരെന്ന് പറയുന്നത് സ്റ്റുഡൻറ്റ് എന്നാണ്. അപ്പോൾ അത് ഞാൻ എന്ത് ചെയ്തു, ചേർത്ത് കൊടുത്തു. ഇനി അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റുഡൻറ്റ്, അതിനുശേഷം നമുക്ക് മോഡൽസ് എന്ന് ചേർത്ത് കൊടുക്കാം. ഈ ആപ്സിൻ്റെ ഉള്ളിലെ മോഡൽസ് ആണ് ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം എന്ത് ചെയ്യാം, ഇമ്പോർട്ട് ഇമ്പോർട്ട് എന്ന് ചേർത്തു. അതിനുശേഷം നമ്മൾ എന്ത് പേരിലാണോ നമ്മൾ ക്രിയേറ്റ് ചെയ്തത് ആ മോഡലിനെ നമുക്ക് മോഡലിൻ്റെ പേര് ഇവിടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്ത മോഡലിൻ്റെ പേരെന്ന് പറഞ്ഞാൽ സ്റ്റുഡൻറ്റ് എന്നാണ്. അപ്പോൾ അത് ചേർത്ത് എൻ്റർ അടിച്ചു. അപ്പോൾ എന്ത് ചെയ്തു, നമ്മൾ ഈ സെല്ലിലേക്ക് നമുക്ക് ആ മെമ്പർ സോറി സ്റ്റുഡൻറ്റ് എന്നുള്ള ആ മോഡലിനെ ഇതിലേക്ക് ആഡ് ചെയ്തു. ഇനി അതിൻ്റെ ഉള്ളിൽ എത്ര ഡാറ്റാസ്, ഇപ്പോൾ ഈ മെം നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്ത സ്റ്റുഡൻറ്റ് എന്നുള്ള മോഡലിൻ്റെ ഉള്ളിൽ എത്ര ഡാറ്റാസ് ഉണ്ടോ അത് മുഴുവനായിട്ട് നമുക്ക് സ്ക്രീനിൽ ഡിസ്പ്ലേ ചെയ്യിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ വന്ന് ആദ്യം നമ്മളെ മോഡലിൻ്റെ പേരെന്താണോ ചേർക്കുക. ഇവിടെ വന്ന് സ്റ്റുഡൻറ്റ് എന്ന് ചേർത്തു. എന്നിട്ട് ഇവിടെ വന്ന് ഒബ്ജക്ട്സ് എന്ന് ചേർത്ത് കൊടുത്തു, ഒബ്ജക്ട്സ്. എന്നിട്ട് അതിനുശേഷം നമുക്കിവിടെ വന്ന് ഓൾ, അതിൻ്റെ ഉള്ളിലുള്ള മുഴുവൻ ഡീറ്റെയിൽസും നമുക്ക് ഡിസ്പ്ലേ ചെയ്യിപ്പിക്കാൻ ജസ്റ്റ് ഓൾ എന്ന് എഴുതിയതിന് ശേഷം ബ്രാക്കറ്റ് ഇട്ടിട്ട് എൻ്റർ അടിക്കുക.
അപ്പോൾ നമുക്കിവിടെ ഒരു കൊറി സെറ്റ് നമുക്കിവിടെ ഡിസ്പ്ലേ ചെയ്ത് വരും. കൊറി സെറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മോഡലിൻ്റെ ഉള്ളിലത്തെ ഡാറ്റാസുകളൊക്കെ ഡിസ്പ്ലേ ചെയ്യിപ്പിക്കുന്ന കൊറി സെറ്റ് എന്നുള്ളൊരു മെത്തേഡ് വെച്ചിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ കറൻറ്റിൽ ഇപ്പോൾ ഡാറ്റാസ് ഒന്നുമില്ല. അപ്പോൾ അത് എം ടി ഡാറ്റാസ് കൊണ്ടുകൊണ്ട് അതിൻ്റെ എം ടി ലിസ്റ്റായിട്ട് ഇവിടെ കാണിച്ചു തരുന്നത്. കാരണം ഇതിൽ കളക്ഷൻ ഓഫ് ഡാറ്റാസ്, നമ്മളെ ഇതിൻ്റെ ഉള്ളിൽ ഡാറ്റാസുകളൊന്നും ഇല്ല, അതുകൊണ്ട് അത് ബ്ലാങ്ക് ആയിട്ടാണ് ഡിസ്പ്ലേ ചെയ്ത് വരുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്കൊരു ഡാറ്റാസ് നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ നമ്മളൊരു വേരിയബിൾ ഡിക്ലെയർ ചെയ്യുന്നു. വേരിയബിളിൻ്റെ പേര് സ്റ്റുഡൻറ്റ് എന്ന് ചേർത്ത് കൊടുത്തു. സ്റ്റുഡൻറ്റ് ഇഷ്ടമുള്ള പേര് കൊടുക്കുക, ഈ പേര് തന്നെ ആവണമെന്നില്ല. എന്നിട്ട് ഈക്വൽ ടു ഇടുക. അതിനുശേഷം നമ്മളെ മോഡലിൻ്റെ പേരെന്താണെങ്കിൽ ചേർത്ത് കൊടുക്കുക. മോഡലിൻ്റെ പേരെന്ന് പറയുന്നത് സ്റ്റുഡൻ്റ് ആണ്. അപ്പോൾ അത് ചേർത്തു. അതിനുശേഷം നമുക്ക് ആദ്യം തന്നെ ഫസ്റ്റ് നെയിമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ വന്ന് ഫസ്റ്റ് നെയിം എന്നിട്ടു ഈക്വൽ ടു, അതിനുശേഷം ഒരു സിംഗിൾ കൊട്ടേഷൻ്റെ ഉള്ളിൽ നമുക്ക് എന്ത് ചെയ്യാം, പേരെന്താണോ അത് ചേർത്ത് കൊടുത്തു. അതിനുശേഷം ഒരു കോമ ഇട്ടതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം ചെയ്യാം ലാസ്റ്റ് നെയിം ഏതാണോ അത് നമുക്കിവിടെ ചേർത്ത് കൊടുക്കാം. ലാസ്റ്റ് നെയിം എന്ന് പറയുന്നത് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു പേരും ചേർത്തു. അതിനുശേഷം ബ്രാക്കറ്റ് ക്ലോസ് ചെയ്തതിന് ശേഷം ജസ്റ്റ് എന്റർ അടിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ സ്റ്റുഡൻറ്റ് എന്നുള്ളതിലേക്ക് സ്റ്റുഡൻറ്റ് എന്നുള്ളൊരു വേരിയബിളിലേക്ക് നമുക്ക് ആഡ് ചെയ്യേണ്ട ഡാറ്റാസുകളൊക്കെ ആഡ് ആഡ് ചെയ്ത് ചേർത്ത് കൊടുത്തു. ഇനി ഇത് നമുക്ക് എന്ത് ചെയ്യണം, ഈ ഡാറ്റാസ് നമുക്ക് സേവ് ചെയ്യണം. അപ്പോൾ അതിന് നമ്മളിവിടെ വന്ന് സ്റ്റുഡൻറ്റ് എന്ന് ചേർത്തു. അതിനുശേഷം ഇവിടെ വന്ന് സേവ് എന്ന ഇതിന് ശേഷം ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്ത് ക്ലോസ് ചെയ്യാം. ഇപ്പോൾ എന്ത് ചെയ്തു, നമുക്ക് ആ മോ അപ്പോൾ നമ്മൾ ക്രിയേറ്റ് ചെയ്ത ആ മോഡലിലേക്ക് നമുക്ക് ഡാറ്റാസ് ആഡ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് എഗെയിൻ നമുക്ക് വീണ്ടും എന്ത് ചെയ്യാം, നേരത്തെ കൊടുത്ത കമൻറ്റ് ഒന്നുകൂടി ചേർത്ത് കൊടുക്കാം. Student dot object dots all എന്നിട്ട് എന്റർ അടിക്കുമ്പോൾ നമുക്കിവിടെ ഇതിൻ്റെ ഉള്ളിൽ ഒരു ഡാറ്റാസ് വന്നിട്ടുണ്ടെന്ന് കാണിക്കും. നേരത്തെ നമുക്ക് ഡിസ്പ്ലേ ഡിസ്പ്ലേ ചെയ്യിപ്പിച്ചപ്പോൾ അതിൽ ഒരു ഡാറ്റാസ് മാത്രമായിരുന്നു ഡിസ്പ്ലേ ചെയ്തിരുന്നത്, ഒരു ഡാറ്റാസും ഇല്ല എന്നായിരുന്നു ഡിസ്പ്ലേ ചെയ്തിരുന്നത്. ഇപ്പോൾ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ആ സ്റ്റുഡൻറ്റ് ഒബ്ജക്ട്സിൻ്റെ ഉള്ളിൽ ഒരു ഡാറ്റാസ് വന്നു എന്ന് നമുക്കിവിടെ കാണിക്കും. ഇനി ആ വാല്യൂസ് നമുക്ക് ഡിസ്പ്ലേ ചെയ്യിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് ജസ്റ്റ് എന്ത് ചെയ്യുക, ഇതിൻ്റെ കൂടെ ജസ്റ്റ് വാല്യൂ എന്ന് കൂടി ചേർത്ത് കൊടുത്ത് ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്ത് ക്ലോസ് ചെയ്ത് എന്റർ അടിച്ചാൽ ഓക്കെ വാല്യൂസ് ഓക്കെ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. ഇവിടെ വന്ന് ജസ്റ്റ് എസ് എന്നും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, എന്റർ അടിക്കുകയാണെങ്കിൽ നമുക്ക് ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ആ കറൻറ്റ് ഡാറ്റാസ് ഏതാണോ ഇവിടെ കാണിക്കും. കൊറി സെറ്റിൽ ഒരു ഡാറ്റ ഉണ്ട്, ഫസ്റ്റ് നെയിം എന്നുള്ളതും ലാസ്റ്റ് നെയിം എന്നുള്ളതും നമുക്കിവിടെ ഡിസ്പ്ലേ ചെയ്ത് വരും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ ഡാറ്റാബേസിലേക്ക് നമ്മളൊരു ഡാറ്റാസ് എൻട്രി ചെയ്യേണ്ട കമൻറ്റ് വരുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ വന്ന് നമുക്ക് വൺ മോർ ഒന്നിൽ കൂടുതൽ ഡാറ്റാസ് എങ്ങനെ ആഡ് ചെയ്യണമെന്ന് നമുക്കിവിടെ നിന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ അത് ചെയ്യണതെന്ന് ശ്രദ്ധിച്ച് നോക്കാം. ആദ്യം ഞാനിവിടെ വന്ന് student student one equal to അതിനുശേഷം നമ്മളിവിടെ വന്ന് മോഡലിൻ്റെ പേര് ചേർത്തു. അതിനുശേഷം നമ്മളിവിടെ വന്ന് ഫസ്റ്റ് നെയിം എന്ന് ചേർത്തു ഈക്വൽ ടു അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, പേരെന്താണെങ്കിൽ അതിവിടെ വന്ന് ചേർത്തു. ഇനി ഒരു കോമ ഇട്ടതിന് ശേഷം നമ്മൾ ലാസ്റ്റ് നെയിമും ഇവിടെ ചേർത്തു, ലാസ്റ്റ് നെയിം ഈക്വൽ ടു അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ലാസ്റ്റ് നെയിം ഏതാണോ അതും ചേർത്തു, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്തു. അതിനുശേഷം ജസ്റ്റ് എൻ്റർ അടിക്കാം. അപ്പോൾ ഒന്നാമത്തെ ക്രിയേറ്റ് ചെയ്തു. ഇനി ഇതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, രണ്ടാമത്തെ കൊടുക്കാം. അപ്പോൾ ഞാൻ സ്റ്റുഡൻറ്റ് വണ്ണ് എന്നുള്ളതിന് പകരം ഞാനിവിടെ വന്ന് ടു എന്നിട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഫസ്റ്റ് നെയിം എന്നുള്ളിടത്ത് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പേര് നമ്മളിവിടുന്ന് ചേഞ്ച് ചെയ്യുന്നുണ്ട്. ലാസ്റ്റ് നെയിം നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടും ചെയ്യാം, ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, ജസ്റ്റ് കീബോർഡിൽ അപ്പാരോ അമർത്തിയാൽ മതി. അപ്പോൾ നമുക്ക് ഈ കമൻറ്റ് ഇവിടെ ഡിസ്പ്ലേ ചെയ്ത് വരും. ഇനി ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ വന്ന് മൂന്നാമത്തെ പേര് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തൊരു പേര് നമ്മളിവിടെ ചേർത്തു. ലാസ്റ്റ് നെയിം എന്താണോ അത് നമ്മളിവിടെ ചേർത്തു. ഇങ്ങനെ എത്ര പേരുകൾ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് വൺ മോർ ഡാറ്റാസ് ആയിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കറൻറ്റിൽ ഇപ്പോൾ ഞാനിവിടെ മൊത്തം മൂന്ന് ഡാറ്റാസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഒരു വേരിയബിൾ ഡിക്ലെയർ ചെയ്യാം. മെം സ്റ്റുഡൻറ്റ് ലിസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു വേരിയബിൾ കൂടി ഇവിടെ വന്ന് ഡിസ്പ്ലേ ചെയ്യിപ്പിക്കാം, സോറി ക്രിയേറ്റ് ചെയ്യാം ലിസ്റ്റ്. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഉള്ളിലേക്ക്, ഇതൊരു ലിസ്റ്റായിട്ടാണ് ക്രിയേറ്റ് ചെയ്യുന്നത്, ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്കൊരു സ്ക്വയർ ബ്രാക്കറ്റ് ഇട്ടതിന് ശേഷം നമുക്കിവിടെ വന്ന് നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്തൊക്കെ ആഡ് ചെയ്യണം. Student one comma student two comma student three എന്ന് ചേർത്തു. ഓക്കെ, ഓരോന്ന് കോമ കോമ സെപ്പറേറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ലിസ്റ്റിൻ്റെ ഈ ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എന്നിട്ട് എൻ്റർ അടിക്കുക. ഇനി എന്ത് ചെയ്യാം, നമുക്കൊരു ഫോർ ലൂപ്പ് വെച്ചിട്ട് ഇതിലെ ഡാറ്റാസുകളൊക്കെ നമുക്ക് സേവ് ചെയ്യാം. അപ്പോൾ ഇവിടെ വന്ന് ഫോർ, അതിനുശേഷം ഞാൻ എക്സ് എന്നുള്ളൊരു വേരിയബിൾ ഡിക്ലെയർ ചെയ്തു, ഇൻ, അതിനുശേഷം നമ്മളിവിടെ വന്ന് സ്റ്റുഡൻറ്റ് ഡീറ്റെയിൽസ് എന്ന് ചേർത്തു, സോറി സ്റ്റുഡൻറ്റ് ലിസ്റ്റ് എന്ന് ചേർത്ത് കൊടുത്തു. അതിനുശേഷം നമ്മളിവിടെ ഒരു കോമ ഒരു ഫുൾ കോളൻ ഇടുക, എന്നിട്ട് എൻ്റർ അടിക്കുക. ഇനി ഇതിലെ ഓരോ ഡാറ്റാസും ഇപ്പോൾ എന്ത് ചെയ്തിട്ടുണ്ട്, എക്സിലേക്കാണ് സ്റ്റോർ ചെയ്തിട്ടുള്ളത്. ഇനി ഒരു ടാബ് അമർത്തിയതിന് ശേഷം ഇവിടെ വന്ന് എക്സ് ഡോട്ട് സേവ് എന്ന് ചേർത്തു, ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്ത് ക്ലോസ് ചെയ്തു, എന്നിട്ട് എൻ്റർ അടിക്കുക. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള ആ മുഴുവൻ ഡാറ്റാസും നമുക്കിപ്പോൾ എന്ത് ചെയ്തിട്ടുണ്ടാവും, എക്സ് എന്നുള്ളൊരു വേരിയബിളിലേക്കായിട്ട് സ്റ്റോർ ചെയ്തിട്ടുണ്ടാവും. ഇത്രയും ചെയ്തതിന് ശേഷം നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ ഈ കൊടുത്ത ഡാറ്റാസ് നമുക്കൊന്ന് ഡിസ്പ്ലേ ചെയ്യിപ്പിക്കാം. അപ്പോൾ ഡാറ്റാസ് ഡിസ്പ്ലേ ചെയ്യിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ചെയ്ത അതേ കമൻറ്റിനെ നമുക്ക് ഇവിടുന്ന് വീണ്ടും ഒന്നും കൂടി ചേർത്ത് കൊടുക്കാം. ഇവിടെ വന്ന് സ്റ്റുഡൻറ്റ് നമ്മളെ മോഡലിൻ്റെ പേരാണ്. അതിനുശേഷം ഇവിടെ വന്ന് ഒബ്ജക്ട്സ് എന്ന് ചേർത്ത് കൊടുത്തു. അതിനുശേഷം നമ്മളിവിടെ വന്ന് ഓൾ എന്ന് ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഡോട്ട് ഇട്ടതിന് ശേഷം നമ്മളിവിടെ വന്ന് വാല്യൂസ് എന്ന് ചേർത്തു, ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്ത് ക്ലോസ് ചെയ്താൽ നമ്മൾ ആ നേരത്തെ കൊടുത്ത ആ മുഴുവൻ ഡാറ്റാസും ഇതിലേക്ക് ആഡ് ആയിട്ടുണ്ടാവും. ഫസ്റ്റ് നെയിം ഉണ്ട്, I D ഉണ്ട്, അതേപോലെ അവരെ ലാസ്റ്റ് നെയിം ഉണ്ട്, അതേപോലെ രണ്ടാമത്തെ പേരുണ്ട്, അതേപോലെ തന്നെ മൂന്നാമത്തെ പേരുണ്ട്, അതേപോലെ തന്നെ നാലാമത്തെ പേരുണ്ട്. ആ നാല് ഡാറ്റാസും നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്കായിട്ട് സ്റ്റോർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്തത് എങ്ങനെ നമുക്ക് മോഡലിലേക്ക് ഒരു ഡാറ്റാസ് ഇൻസേർട്ട് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത് ഓരോന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, I D L E open ചെയ്ത് സോറി നിങ്ങൾ ടെർമിനൽ ഓപ്പൺ ചെയ്ത് ടെസ്റ്റ് ചെയ്ത് നോക്കുക. എന്തെങ്കിലും ഡൗട്ടോ അല്ലെങ്കിൽ കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.